അകാല വിയോഗം. സിനിമാ ലോകത്തെ ഒന്നടങ്കം നടുക്കി അപ്രതീക്ഷിത വേർപാട്. പ്രമുഖ നടി അന്തരിച്ചു. ഇന്ത്യയെമ്പാടും ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ദംഗൽ എന്ന സിനിമയിൽ വേഷമിട്ട നടി സുഹാനി ഭട്നഗറാണ് അന്തരിച്ചത്. പത്തൊൻപത് വയസ്സായിരുന്നു. നടൻ അമീർ ഖാൻ ഉൾപ്പെടെ നിരവധി പ്രമുഖർ സോഷ്യൽ മീഡിയയിലൂടെ അനുശോചനം അറിയിച്ചു. കയ്യിൽ തടിപ്പ് രൂപപ്പെടുകയും പിന്നീട് അത് ശരീരമാസകലം പടരുകയുമായിരുന്നു. പതിനൊന്ന് ദിവസം മുൻപ് സുഹാനിയെ എയിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിശോധനകൾക്കൊടുവിൽ അപൂർവമായി കണ്ടുവരുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ് ബാധിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തി. എന്നാൽ ചികിത്സയിലിരിക്കെ നടിയുടെ പ്രതിരോധശക്തി ക്ഷയിക്കുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.